നമസ്കാരം. വൃത്തികെട്ട രാഷ്ട്രീയം എന്നത് ഒരു വ്യക്തിയുടെയോ പാർട്ടിയുടെയോ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്കായി നീക്കങ്ങൾ നടത്തുന്ന തരത്തിലുള്ള രാഷ്ട്രീയത്തെ സൂചിപ്പിക്കുന്നു. ഭൂരിപക്ഷം രാഷ്ട്രീയക്കാരും അഴിമതിക്കാരാണ്. രാജ്യത്തിന്റെ താൽപ്പര്യങ്ങളെക്കാൾ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്കായി അവർ തങ്ങളുടെ അധികാരം ദുരുപയോഗം ചെയ്യുന്നു. അഴിമതികളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന മന്ത്രിമാരും അവരുടെ കുടുംബങ്ങളും പോലുള്ള ലേഖനങ്ങളാൽ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് നാം കാണുന്നു. അവർക്കുള്ള ശക്തി അവരെ അജയ്യനാക്കുന്നു. അതുകൊണ്ടാണ് അവർ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. പറഞ്ഞു വരുന്നത് കരിമണൽ കമ്പനിയായ CMRLും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും തമ്മിൽ നടത്തിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെ വെട്ടിലാക്കി ROCയുടെ റിപ്പോർട്ട് വന്നു. എക്സാലോജിക് കമ്പനി മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളുള്ളതെന്നാണ് കണ്ടെത്തൽ. ഇടപാട് വിവരം CMRL മറച്ചുവെച്ചുവെന്നും വിശദമായ അന്വേഷണം വേണമെന്നും ROCയുടെ പ്രാഥമിക റിപ്പോർട്ടിലുണ്ട്. തടവും പിഴയും ലഭിക്കാവുന്ന തരത്തിൽ എക്സാലോജിക് കമ്പനിക്കെതിരെ നടപടിയെടുക്കാം. CBI, ED എന്നിവയ്ക്ക് വിശദമായ അന്വേഷണം നടത്താമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ബാംഗ്ലൂർ ROCയുടെ റിപ്പോർട്ടിലുള്ളത്. ROC ചില വിവരങ്ങളും വിശദാംശങ്ങളും എക്സാലോജിക്കിനോടും CMRLിനോടും തേടിയിരുന്നു. എന്നാൽ അന്ന് വിശദാംശങ്ങളൊന്നും നൽകാൻ എക്സാലോജിക്കിനും വീണ വിജയനും സാധിച്ചിരുന്നില്ല. ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകിയില്ലെന്നും ഒളിച്ചു കളിച്ചുവെന്നും ROC റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എക്സാലോജിക് കമ്പനി മരവിപ്പിച്ചത് പലതും മറച്ചുവെക്കാനെന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. മരവിപ്പിക്കലിന് അപേക്ഷിക്കാനുള്ള യോഗ്യത എക്സാലോജിക്കിനുണ്ടായിരുന്നില്ല. 2 വർഷത്തിനിടയിൽ ഒരു ഇടപാടും നടത്തിയിട്ടില്ലാത്ത കമ്പനികൾക്ക് മാത്രമാണ് മരവിപ്പിക്കാൻ അപേക്ഷ നൽകാൻ സാധിക്കുക. ഇത് മറച്ചുവെച്ചാണ് 2021 കമ്പനീസ് ആക്ട് പ്രകാരം എക്സാലോജിക് ഡയറക്ടർക്കടക്കം നോട്ടീസ് കിട്ടിയത് കമ്പനി മറച്ചുവെച്ചു. ആദായ നികുതിയായി 42,38,038 രൂപയും അതിന്റെ പലിശയും അടക്കാനുള്ള കാര്യവും കമ്പനി മറച്ചുവെച്ചു. എക്സാലോജിക്കിന്റെ ഭാഗത്തുനിന്ന് കമ്പനീസ് ആക്ട് 2013 വിവിധ വകുപ്പുകളുടെ ലംഘനമുണ്ടായെന്നും നടപടിയെടുക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സോഫ്റ്റ്വെയർ സേവനം ആവശ്യപ്പെട്ട് CMRL പരസ്യം നൽകിയതിന്റെയോ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ആശയവിനിമയത്തിന്റെയോ രേഖകൾ സമർപ്പിച്ചിട്ടില്ല. രണ്ടു കമ്പനികൾ തമ്മിലുള്ള പണമിടപാടിന് അടിസ്ഥാനമായ കരാറൊന്നും ഹാജരാക്കാനുമായില്ല. കൂടുതൽ അന്വേഷണത്തിനായി എക്സാലോജിക്കിന്റെയും CMRLിന്റെയും കണക്കുപുസ്തകങ്ങൾ പരിശോധിക്കണം. വീണ വിജയന്റെയും കമ്പനിയുടെയും രേഖകൾ സാക്ഷ്യപ്പെടുത്തിയ ചാർട്ടേഡ് അക്കൗണ്ടന്റ് കന്ദസ്വാമിയെയും ഇളയരാജയെയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് റിപ്പോർട്ടിലെ ശുപാർശ. വീണ നടത്തിയ ക്രമക്കേടുകൾ പിഴശിക്ഷയിൽ ഒതുക്കാവുന്നതല്ലെന്നും പ്രോസിക്യൂട്ട് നടപടികൾ വേണമെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. രേഖകളിൽ കൃത്രിമം കണ്ടെത്തിയ സാഹചര്യത്തിൽ കമ്പനി മരവിപ്പിച്ച നടപടി പിൻവലിക്കാമെന്നും നിർദ്ദേശമുണ്ട്.
സേവന കരാറിന്റെ പേരിൽ എക്സാലോജിക്കും CMRLും തമ്മിലുള്ള പണമിടപാട് ദുരൂഹമാണെന്നതിനാൽ കള്ളപ്പണം വെളുപ്പിക്കൽ, അഴിമതി എന്നിവയുടെ പരിധിയിൽ വരും. അതിനിടെ കമ്പനി നിയമം ലംഘിച്ചതിന് Exalogic Solutions Limited Karnataka Registrar of Companies പിഴ ചുമത്തിയതിന്റെ രേഖയും പുറത്തു വന്നിട്ടുണ്ട്. കമ്പനി നിയമപ്രകാരം രജിസ്റ്റേർഡ് ഓഫീസ് പ്രവർത്തിപ്പിച്ചില്ലെന്നും ROCയെ അറിയിക്കാതെ കമ്പനിയുടെ ആസ്ഥാനം മാറ്റിയെന്നും കാണിച്ചാണ് 2021 ഫെബ്രുവരിയിൽ 2 ലക്ഷം രൂപ പിഴയിട്ടത്. വീണയും കമ്പനിയും ഓരോ ലക്ഷം രൂപ അടയ്ക്കാനായിരുന്നു ഉത്തരവ്. അതിനാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരവും അഴിമതി നിരോധന നിയമപ്രകാരവും അന്വേഷിക്കാം. നാട് കാക്കേണ്ടവർ തന്നെ നാടിനു മാനക്കേടായി വരുന്ന പ്രവൃത്തിയായാണ് ഇടതുപക്ഷത്തിന്റെ തലവന്റെ വീട്ടിൽ തന്നെ നടക്കുന്നത്. നന്ദി.